പ്രിയരെ, ഞാൻ R. മോഹനൻ. ഒരുപാട് വർഷങ്ങൾക്ക് ഞാൻ പഠിച്ചൊരു പാട്ടാണ് ആ അമ്മ അരിവാളെന്നത്. അത് ആരാണ് എഴുതിയതെന്ന് എനിക്കറിയില്ല. 10, 20, 10, 30 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പഠിച്ചൊരു പാട്ട്. ആ പാട്ട് സവിനയം ഞാൻ ഒന്ന് സമർപ്പിക്കട്ടെ. ആ അമ്മ അരിവാൾ അടിമ അടിമത്തം, ഈ ഇടവം ഇടവപ്പാതി ഇടിമിന്നൽ, ഊ ഉപ്പ് ഉടമ ഉടവാളുടമസ്ഥൻ, എ എന്ത് എന്തിന് എങ്ങനെ എന്താലേ, ഓ ഒന്ന് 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 ഒന്നിക്കുന്നത് ഒത്തൊരുമ, ക കറ്റ കന്നിവയൽ കന്നിക്കൊയ്ത്ത് കരിമേഘം, ക കറ്റ കന്നിവയൽ കന്നിക്കൊയ്ത്ത് കരിമേഘം, ച ചങ്ങല ചമ്മട്ടി ചങ്കു കലങ്ങണ് ചങ്ങാതി, ച ചങ്ങല ചമ്മട്ടി ചങ്കു കലങ്ങണ് ചങ്ങാതി, പ പാടം പണിയാനായി പാരിന വെല്ലും പടയാളി, പ പാടം പണിയാനായി പാരിന വെല്ലും പടയാളി, താ താമര താലാട്ടം തങ്കക്കതിരിനു തുള്ളാട്ടം, താ താമര താലാട്ടം തങ്കക്കതിരിനു തുള്ളാട്ടം, ജ ജന്മം ജന്മിത്തമ്പ്രാൻ ജയിലറ കൊണ്ടേ ജയഭേരി, ജ ജന്മം ജന്മിത്തമ്പ്രാൻ ജയിലറ കൊണ്ടേ ജയഭേരി, ഞാ ഞാറ് ഞാലിപ്പൂവൻ ഞാറ്റുവേല കൈവേല, ഞാ ഞാറ് ഞാലിപ്പൂവൻ ഞാറ്റുവേല കൈവേല. കാർമേഘങ്ങൾ നിരക്കുമ്പോൾ ഇടവപ്പാതി ചുരത്തുന്നു, പണിയാളന്മാർ പാടത്ത് ഉഴുതിനിറങ്ങി നിരക്കുന്നു. ചിരുത ചിരുത ചിരുതയ്യേ ഞാറു നടുന്നോ പാടുന്നോ, ഞാറ്റുവേലകൾ കഴിയുമ്പോൾ ഞാറുകൾ കതിരായി കൊയ്യുന്നു. ആ അമ്മ അരിവാൾ അടിമ അടിമത്തം, ഈ ഇടവം ഇടവപ്പാതി ഇടിമിന്നൽ, ഊ ഉപ്പ് ഉടമ ഉടവാളുടമസ്ഥൻ, എ എന്ത് എന്തിന് എങ്ങനെ എന്താലേ, ആ അമ്മ അരിവാൾ അടിമ അടിമത്തം, ക കറ്റ കന്നിവയൽ കന്നിക്കൊയ്ത്ത് കരിമേഘം, ച ചങ്ങല ചമ്മട്ടി ചങ്ക് കലങ്ങണ് ചങ്ങാതി, ചങ്കു കലങ്ങണ് ചങ്ങാതി, ചങ്കു കലങ്ങണ് ചങ്ങാതി.